Welcome to School Guru learning app. ഇന്ന് നമ്മൾ ഹിസ്റ്ററിയിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ ലോകത്തുണ്ടായിട്ടുള്ള വിപ്ലവങ്ങളെക്കുറിച്ചും കലാപങ്ങളെക്കുറിച്ചും യുദ്ധം കൊണ്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പൊതുഭരണം, അതായത് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടുള്ള പൊതുഭരണം. പൊതുഭരണം എങ്ങനെ നന്നായിട്ട് നടത്താം, പൊതുഭരണം നടത്താൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ നിങ്ങൾക്കറിയാം, നമുക്ക് രണ്ടായിരത്തി അഞ്ചില് വിവരാവകാശ നിയമം എന്ന് പറഞ്ഞൊരു നിയമത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. വിവരാവകാശ നിയമപ്രകാരം നമ്മൾ എന്ത് കാര്യമാണോ നമുക്കറിയേണ്ടത് ആ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വിവരാവകാശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്ക് ആ വിവരം നമുക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഓരോ മാസത്തിലും ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ആ ഉദ്യോഗസ്ഥത്തിന് ഉദ്യോഗസ്ഥ വൃന്ദത്തിന് പിഴയിടാൻ വരെ ഗവൺമെന്റിന് അധികാരമുണ്ട്. ഇപ്പൊ ഇവിടെ സുരേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി വിവരാവകാശ നിയമപ്രകാരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിവരാവകാശ നിയമപ്രകാരം രണ്ടായിരത്തി അഞ്ച് താങ്കളുടെ വിദ്യാലയത്തിലെ സ്കൂൾ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ്. ശ്രദ്ധിക്കുക, വിദ്യാലയത്തിൽ ലൈബ്രറി പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാം, ഒരു വിദ്യാലയത്തിൽ ലൈബ്രറി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അല്ലേ? ഉണ്ടെങ്കിൽ പ്രവർത്തന സമയം എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് അല്ലേ? ലൈബ്രറിക്ക് പ്രത്യേക ചുമതലക്കാരനുണ്ടോ? എന്ന് വെച്ചാൽ ലൈബ്രറിയനായിട്ട് ഒരാളെ നിയമിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. സ്കൂൾ ലൈബ്രറിയിൽ സ്റ്റോക്ക് രജിസ്റ്റർ പ്രകാരം എത്ര പുസ്തകങ്ങളുണ്ട്, പുസ്തകങ്ങൾ എടുക്കുന്നതും കൊണ്ടുപോയി കൊടുക്കുന്നതും എത്ര പുസ്തകങ്ങളുണ്ടെന്നുള്ള സ്റ്റോക്ക് രജിസ്റ്റർ ലൈബ്രറിയിൽ സൂക്ഷിക്കാറുണ്ട്, അതുണ്ടോ എന്ന്, സ്കൂൾ ലൈബ്രറിയിൽ വരുന്ന പ്രസിദ്ധീകരണങ്ങൾ ഏതെല്ലാം, ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ വിവരാവകാശം നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് നമ്മളെ ഗവൺമെൻറ് പൊതുഭരണ പ്രകാരം നമുക്ക് എന്ത് കാര്യവും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ വിവരാവകാശ നിയമം അടിസ്ഥാനമാക്കി സമർപ്പിക്കപ്പെട്ടൊരു അപേക്ഷയാണ് ഇപ്പം നമ്മൾ കണ്ടത് അല്ലെ? നിങ്ങൾ പരിചയപ്പെട്ടത് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാണ്. സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട ചുമതല കുട്ടികൾക്ക് മികച്ച പഠനാവസരങ്ങൾ, കുട്ടികൾക്ക് സന്തോഷകരമായിട്ടുള്ള നല്ല പഠനാവസരങ്ങളും നല്ല വിദ്യാഭ്യാസവും കൊടുക്കുക എന്നുള്ളതാണ് സ്കൂളിൻ്റെ ലക്ഷ്യം. അതിന് വളരെ അവിഭാജ്യമായൊരു ഘടകമാണ് എന്ത്? ലൈബ്രറി എന്ന് പറയുന്നത്. അപ്പോൾ സ്കൂൾ ലൈബ്രറി ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ സ്കൂളുകൾ പോലെ തന്നെ നമുക്ക് സ്കൂളിലെ കാര്യം മാത്രമല്ല, മറ്റ് ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. സ്കൂൾ മാത്രമല്ല, ഒരുപാട് സ്ഥാപനങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ ചില സ്ഥാപനങ്ങളും അവ നിർവഹിക്കപ്പെടുന്ന ചുമതലകളും താഴെ തന്നിരിക്കുന്ന ഈ പട്ടികയിൽ നിന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അവിടെ എന്താ എന്ത് ചുമതലകളാണ് അവർ നിർവഹിക്കപ്പെടുന്നത്? നമുക്ക് ചികിത്സാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നിർവഹിക്കുന്നത്. അടുത്തത് കൃഷിഭവൻ അല്ലെ, ഇതൊക്കെ നമുക്ക് പരിചയമുള്ള സ്ഥാപനങ്ങളാണ്. കൃഷി പ്രോത്സാഹിപ്പിക്കുക, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരിക എന്നുള്ളത്. അടുത്ത പോലീസ് സ്റ്റേഷൻ നമ്മുടെ ക്രമസമാധാനം പാലിക്കുന്നു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള സ്ഥാപനങ്ങൾ കണ്ടെത്തി അതിൻ്റെ ചുമതലകൾ ഏതാ നിങ്ങൾക്ക് സൂചിപ്പിക്കാവുന്നേ ഉള്ളൂ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, തപാൽ ഓഫീസുകളുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഓരോ സ്ഥാപനങ്ങൾക്കും അവരുടേതായിട്ടുള്ള ചുമതലകൾ നിർവഹിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം അല്ല. അപ്പോൾ ഓരോ സ്ഥാപനവും വ്യത്യസ്തമായ ചുമതലകളാണ് നിർവഹിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഈ പട്ടിക നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വ്യത്യസ്തങ്ങളായിട്ടുള്ള ചുമതലകളാണ് ഓരോ സ്ഥാപനങ്ങളും നിർവഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥാപനങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുള്ള ചുമതലകൾ വളരെ കൃത്യമായിട്ടും ഭംഗിയായിട്ടും നിർവഹിക്കപ്പെടുക എന്നുള്ളതാണ്. ഇപ്പൊ ഗവൺമെന്റ് രൂപം നൽകുന്ന കുറേ നിയമങ്ങൾ, ഏതൊരു സ്ഥാപനമാണെങ്കിലും ഏത് രാജ്യത്തെ ഗവൺമെന്റ് ആണോ ആ ഒരു ഗവൺമെന്റ് രൂപം നൽകുന്ന നിയമങ്ങളും നിയമാവലികൾക്കും അടിസ്ഥാനമാക്കിയിട്ടാണ് ആ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് രൂപം നൽകുന്ന നിയമങ്ങളും വികസന പദ്ധതികളും നടപ്പിലാക്കുകയാണ് ഏത് സ്ഥാപനമായാലും ആ സ്ഥാപനത്തിന്റെ ചുമതല എന്ന് പറയുന്നത്. അപ്പൊ ശരിയായ രീതിയിൽ ഒരു പൊതുഭരണ സമ്പ്രദായം അല്ലെ, പൊതുഭരണ സമ്പ്രദായം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സാധ്യമാവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഭരണം നമ്മൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ പൊതുഭരണം, അതായത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ഇവിടെ പൊതുഭരണത്തെ വിശകലനം ചെയ്ത ഒരു പാശ്ചാത്യ ചിന്തകനാണ് ചിന്തകനായിട്ടുള്ള ഗ്ലാഡൻ എന്ന് പറഞ്ഞിട്ടുള്ള പാശ്ചാത്യ ചിന്തകനായിട്ടുള്ള ഗ്ലാഡന്റെ നിർവചനമാണ് ഈ കാണുന്നത്. എന്താണ് പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്. അപ്പൊ പൊതുഭരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് നടത്തുന്ന ഭരണമാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി. എൻ ഗ്ലാഡൻ അങ്ങനെയാണ് പൊതുഭരണത്തെ നിർവചിച്ചിട്ടുള്ളത്. അപ്പൊ പൊതുഭരണത്തെ വിശകലനം ചെയ്ത പാശ്ചാത്യ ചിന്തകനായിട്ടുള്ള ഗ്ലാഡന്റെ നിർവചനമാണ് മുകളിൽ നമ്മൾ കണ്ടത്. ഇതിൽ നിന്നും നമുക്ക് പൊതുഭരണത്തിന്റെ പ്രധാനപ്പെട്ട മേഖല ഗവൺമെന്റ് ഭരണമാണെന്നുള്ള കാര്യം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ രാജ്യത്ത് നിലവിലുള്ള ഒരുപാട് നിയമങ്ങളും ഗവൺമെന്റിന്റെ ഒരുപാട് നയപരിപാടികളും വികസന പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതിന് വേണ്ടി ഭൗതിക സാഹചര്യങ്ങളും അതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മനുഷ്യ വിഭവവും ഫലപ്രദമായി വിനിയോഗി വിനിയോഗിക്കുന്നതിനെയാണ് എന്തെന്ന് പറഞ്ഞത് പൊതുഭരണം എന്ന് പറയുന്നത്. അപ്പൊ പൊതുഭരണം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പൊതുഭരണത്തിന്റെ പ്രധാന മേഖല ഗവൺമെന്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെന്റിന്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യ വിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് പൊതുഭരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് പൊതുഭരണം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ്? ഒരു രാജ്യത്ത് നില ഓരോ രാജ്യത്തിനും വ്യത്യസ്തങ്ങളായുള്ള നിയമങ്ങളും നിയമാവലികളും ആവും ഉണ്ടാവുക. ഇന്ത്യയിലുള്ള നിയമമാവണമെന്നില്ല മറ്റു രാജ്യങ്ങളിലുണ്ടാവുക. അപ്പോൾ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെന്റിന്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും അതിന് തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾ വേണം. പിന്നെ ഒരു സ്ഥാപനമാകുമ്പോൾ അവിടെ ആര് വർക്ക് ചെയ്യണം? തൊഴിലാളികളുണ്ടാവും. അതാണ് മനുഷ്യ വിഭവം എന്ന് പറയുന്നത് അല്ലേ? മനുഷ്യ വിഭവവും ഫലപ്രദമായി ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പൊതുഭരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് സ്ഥാപനങ്ങളെല്ലാം, ഏതൊരു ഗവൺമെന്റ് സ്ഥാപനങ്ങളും നിങ്ങൾ എടുത്തു നോക്കുക, അതെല്ലാം പൊതുഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജനക്ഷേമം, ജനങ്ങളുടെ നന്മ മുൻനിർത്തിയാണ് എന്ത് പ്രവർത്തിക്കുന്നത്? ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഗവൺമെന്റുകൾക്ക് നിലനിൽക്കാൻ അല്ലെ, ഒരു ഗവൺമെന്റ് നല്ല രീതിയിലുള്ള ഭരണത്തിന് കാഴ്ചവെക്കാനും പ്രവർത്തിക്കാനൊക്കെ എന്താണ്? നല്ല ഭരണ സംവിധാനം ആവശ്യമാണ് അല്ലെ? നല്ല ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ നല്ല പൊതുഭരണം കാഴ്ചവെക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു രാഷ്ട്രം നിലവിൽ വന്നപ്പോൾ മുതൽ, ഏതൊരു രാഷ്ട്രമായിക്കൊള്ളട്ടെ, ആ ഒരു രാഷ്ട്രം നിലവിൽ വന്നപ്പോൾ മുതൽ എന്തുണ്ട്? ഇത്തരത്തിലുള്ള ഒരു പൊതുഭരണത്തിന്റെ ചരിത്രവും ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഭരണരീതിക്ക് അനുസരിച്ച് എന്താണ് പൊതുഭരണത്തിലും ഓരോ രാജ്യത്തിന്റെ ഭരണരീതിക്ക് അനുസരിച്ചും പൊതുഭരണത്തിൽ എന്തുണ്ടാവാം? വ്യത്യാസങ്ങൾ കാണാം. അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മൾ ഡെമോക്രസി, ജനാധിപത്യ സമ്പ്രദായം വരുന്നതിന് മുന്നേ നമുക്ക് രാജഭരണ കാലഘട്ടം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ രാജഭരണ കാലത്ത് രാജാവിന്റെ താല്പര്യങ്ങൾക്ക് അല്ലെ, ആ രാജാവിന്റെ അല്ലെങ്കിൽ അവരെങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യുന്നത് അവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കും അന്ന് ഭരണം. അപ്പൊ പൊതുഭരണത്തിന്റെ അടിസ്ഥാനം എന്നാൽ നമ്മുടെ ഇപ്പോൾ ഗവൺമെന്റിന്റെ താല്പര്യം, ഗവൺമെന്റിന്റെ നയപരിപാടികൾ, ഗവൺമെന്റിന്റെ നിയമാവലികൾക്ക് അടിസ്ഥാനമാക്കിയിട്ടാണ് പൊതുഭരണം. എന്നാൽ ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ എന്താണ്? ജനങ്ങളുടെ താല്പര്യങ്ങൾ, മറ്റ് രാജാവിന്റെ താല്പര്യം, രാജ്യഭരണത്തിന് രാജാവിന്റെ താല്പര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിൽ ആരുടെ താല്പര്യങ്ങൾക്കാണ് മുൻഗണന? ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ്. അപ്പൊ ജനാധിപത്യ ഭരണം കൂടുതൽ ഫലപ്രദമാവുന്നു. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്ന ഭരണകൂടമാണ് ഏത്? ജനാധിപത്യ ഭരണകൂടം. അപ്പൊ അവിടെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം. അപ്പൊ ജനാധിപത്യ ഭരണം എന്താണ്? കൂടുതൽ ഫലപ്രദവും കാര്യക്ഷമവുമായിട്ട് നടക്കുന്ന ഒരു പൊതു സംവിധാനമാണ്, അല്ലെങ്കിൽ ഒരു പൊതുഭരണ സംവിധാനമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ തന്നെ ഇനി നമുക്കറിയാം, ഈ പൊതുഭരണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു പൊതുഭരണത്തിന്റെ പ്രാധാന്യം എത്ര കണ്ടുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ഒരു പദസൂര്യനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഈ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ പല പല കാര്യങ്ങളും നമുക്ക് വ്യക്തമാവും ഈ പൊതുഭരണത്തിന് എത്ര കണ്ട് പ്രാധാന്യം ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട് എന്നുള്ളത്. പൊതുഭരണത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ നയങ്ങളുണ്ടാവും, ഗവൺമെന്റിന്റെ നയങ്ങൾക്കനുസരിച്ചാണ് എന്ത് നടത്തുന്നത്? പൊതുഭരണം നടത്തുന്നത്. അതുപോലെ തന്നെ അവർ ജനക്ഷേമം, ജനങ്ങളുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അടുത്തത് അവർ സാധനങ്ങളും സേവനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? സാധനങ്ങളും സേവനങ്ങളും അവർ വിതരണം ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ പിന്നെ എന്താണ് പ്രത്യേകത പൊതുഭരണത്തിന്റെ പ്രാധാന്യം? ജനകീയ പ്രശ്നങ്ങൾക്ക് അവർ പരിഹാരം കാണുന്നു. എന്താ ഈ ജനകീയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം മൊത്തമായിട്ട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്? വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പേപ്പർ കട്ടിങ്സ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ പേപ്പർ കട്ടിങ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ റേഷൻ, അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ പാഠപുസ്തകം അല്ലേ? പിന്നെ രണ്ടായിരത്തി ഇരുപതോടെ എല്ലാവർക്കും പാർപ്പിടം. ഇങ്ങനെയുള്ള ചില പേപ്പർ കട്ടിങ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ഇതൊക്കെ ഈ കണ്ടിട്ടുള്ള വാർത്താ തലക്കെട്ടുകളൊക്കെ തന്നെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ചില സേവനങ്ങളാണ് ആ പത്ര കട്ടിങ്സിലൂടെ വന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ജനങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യേണ്ടത് ആരുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്? ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ജനക്ഷേമം ഉറപ്പാക്കുവാനാണ് എന്ത് പൊതുഭരണത്തിലൂടെ ഗവൺമെന്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കണ്ട് ജനക്ഷേമം അവർ നടക്കുന്നുണ്ടോ അതിനനുസരിച്ച് ആ ഗവൺമെന്റ് അത്രയും നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഭരണം കാഴ്ചവെക്കുന്ന ഗവൺമെന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഇപ്പൊ ഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഒരുപാട് ഇത്തരത്തിലുള്ള പൊതുഭരണത്തിന് വേണ്ടിയിട്ട്, പൊതുഭരണത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ഒരുപാട് താല്പര്യങ്ങൾ എടുത്തിട്ടുള്ള ആളുകളാണ് നമ്മളെ മഹാനായിട്ടുള്ള ഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെ. പ്രധാനമായിട്ടും അത്തരത്തിലുള്ള ലീഡേഴ്സൊക്കെ തന്നെ ഈ പൊതുഭരണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചില വാക്കുകളാണ് അവരൊക്കെ തന്നെ പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് ഗാന്ധിയെ പോലെയുള്ള ആളുകൾ മാത്രമല്ല, ഭരണത്തിന്റെ ഗുണമാണ് അവർ ആഗ്രഹിക്കുന്നത് അല്ലെ? ഭരണത്തിന്റെ ഗുണം, ജനങ്ങളിലേക്ക് ക്ഷേമം എത്തിച്ചേരുക എന്നുള്ളതാണ് എല്ലാവരുടെയും, അതായത് എല്ലാ ആളുകളുടെയും, അവിടെ സമ്പത്തോ അതുപോലെ തന്നെ ലിംഗഭേദമോ വിദ്യാഭ്യാസമോ എന്നൊന്നുമില്ല, എല്ലാവരുടെയും താല്പര്യ സംരക്ഷണം എന്നുള്ളതാണ് എന്ത് പൊതുഭരണത്തിന്റെ ലക്ഷ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള എന്താണ്? നിങ്ങൾ എന്തെങ്കിലും നടപ്പാക്കുന്നതിന് മുൻപ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും അതുപോലെ തന്നെ നിസ്സഹായനുമായ ഒരുവന്റെ മുഖം നിങ്ങൾ ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായമാകും എന്നുള്ള ഒരു സ്വയം ചോദ്യം. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ആ പാവപ്പെട്ടവന് എങ്ങനെയൊക്കെ ഉപകാരപ്പെടും എന്നുള്ള കാര്യം നിങ്ങൾ ചോദിക്കുക. എന്നാൽ കൂടുതൽ പരിഗണനയും പരിരക്ഷയും വേണ്ടവർ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലെ? കൂടുതൽ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള, ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടതായിട്ടുള്ള വിഭാഗങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഗവൺമെന്റ് കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ പൊതുഭരണം എന്താണ്? അത്തരത്തിലുള്ള അർഹതപ്പെട്ട ആളുകളെ പ്രത്യേകമായി പരിഗണിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്നാണ് ആര് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്? മഹാത്മാഗാന്ധിയെ പോലെയുള്ള ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഗാന്ധിജിയുടെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സങ്കല്പം തന്നെയാണ്, അതായത് പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കുക, അതായത് അർഹതപ്പെട്ട ആളുകൾക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുക, എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിന് ഗാന്ധിജിയുടെ എന്താണ് ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആശയം ഇന്ത്യയിലെ പൊതുഭരണ കാഴ്ചപ്പാടിനെ വളരെയധികം സ്വാധീനിക്കുകയുണ്ടായി. എന്തായിരുന്നു ഗാന്ധിജിയുടെ ആ കാഴ്ചപ്പാട്? ഗ്രാമ സ്വരാജ് എന്ന് പറഞ്ഞ കാഴ്ചപ്പാട്. ഈ ഒരു ഗ്രാമസ്വരാജിന്റെയൊക്കെ പരിണത ഫലമായിട്ടാണ് നമുക്ക് പ്രാദേശിക ഭരണ സ്ഥാപനങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ രൂപം നൽകിയിട്ടുള്ളത്. അതിനനുസരിച്ച് രൂപം കൊണ്ട കുറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ നമ്മൾ നിങ്ങൾ നയൻത് സ്റ്റാൻഡേർഡ് ക്ലാസ്സിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് പ്രധാനമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പൊ ഗാന്ധിയുടെ ഈ ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ആശയം നമ്മളെ പൊതുഭരണത്തെ വളരെയധികം സ്വാധീനിക്കുകയുണ്ടായി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം നമ്മളെ ഗവൺമെൻറ് നിശ്ചിതമായിട്ട് ഒരു പ്രത്യേക വിഭാഗം ഉദ്യോഗസ്ഥന്മാരെയാണ് ഓരോ മേഖലയിലും പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ആ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം, അതായത് ബ്യൂറോക്രസി എന്ന് പറയും, ഒരു ഉദ്യോഗസ്ഥ വൃന്ദം, അതായത് ജനങ്ങളുടെ ക്ഷേമത്തിന്, അതായത് നന്മയെ ലക്ഷ്യമിട്ട് ഗവൺമെന്റുകൾ എടുക്കുന്ന തീരുമാനങ്ങളും ആണ് നമ്മൾ ഈ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ജനങ്ങളുടെ ക്ഷേമത്തെ ലക്ഷ്യമിട്ട് ഗവൺമെന്റ് എടുത്ത കുറച്ച് തീരുമാനങ്ങളാണ്. എന്താണ്? സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. അതൊക്കെ ഗവൺമെന്റ് ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ചില ന്യൂസുകളാണ്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ട് വിതരണം ചെയ്തു. അതുപോലെ തന്നെ നെൽകൃഷി വ്യാപിപ്പിക്കാൻ സർക്കാരിന്റെ സഹായം, നികുതി പിരിവിന് പ്രാദേശിക ക്യാമ്പുകൾ. ഇത്തരത്തിലുള്ള ചില പത്ര കട്ടിങ്സിലൂടെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്? ജനക്ഷേമം ലക്ഷ്യമിട്ട് ഗവൺമെന്റ് ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ ജനക്ഷേമം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ ഗവൺമെന്റിന്റെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നതിനും അതുപോലെ തന്നെ അത് നടപ്പാക്കുന്നതിനൊക്കെയായിട്ട് ഒരു ഉദ്യോഗസ്ഥ സമൂഹം, അതായത് ഒരു ഉദ്യോഗസ്ഥ വൃന്ദ, അതായത് ബ്യൂറോക്രസി അത്യാവശ്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇതിന് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നതിന് പിന്നിൽ ഒരു കൂട്ടം ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കേണ്ടതുണ്ട്, അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ പ്രാദേശിക തലം മുതൽ നമ്മുടെ കേന്ദ്ര തലം വരെ തന്നെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പൊതുഭരണ സംവിധാനത്തിന് നമ്മൾ ഇന്ന് രൂപം നൽകിയിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ ഈ സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ധാരാളം, അതായത് ഈ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോളിസീസും പദ്ധതികളൊക്കെ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും തക്കവണ്ണമുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പൊതുഭരണ ശൃംഖലയെ ചലനാത്മകമാക്കുക, കുറച്ചും കൂടി എനർജറ്റിക് ആക്കി മാറ്റുന്നതിന് ആരാണ്, അവരെ പ്രവർത്തനോന്മുഖമാക്കി മാറ്റുന്നത് ആരാണ്, ഒന്നും കൂടെ ഉഷാറാക്കി മാറ്റുന്നത് ആരാണ്? ഈ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരിലൂടെയാണ്? ഇത്തരത്തിലുള്ള സേവനങ്ങൾ, ഗവൺമെന്റിന്റെ എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആരിലൂടെയാണ്? ഉദ്യോഗസ്ഥന്മാരിലൂടെ. അപ്പൊ അവർ ശരിയായ രീതിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്?
ജനങ്ങളുടെ ക്ഷേമത്തെ മുൻനിർത്തിക്കൊണ്ട് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള എല്ലാ നയപരിപാടികളെയും മുൻനിർത്തിക്കൊണ്ട് ഗവ ജനങ്ങൾക്ക് ക്ഷേമങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ ഉദ്യോഗസ്ഥ വൃന്ദം, അതായത് ബ്യൂറോക്രസി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ രാജ്യത്തിന്റെ ഭൗതിക വിഭവങ്ങൾ, നമുക്ക് ഒരുപാട് പ്രകൃതി വിഭവങ്ങളുണ്ട്, ഭൗതിക വിഭവങ്ങളുണ്ട്, കൂടാണ്ട് മനുഷ്യ വിഭവങ്ങളും ഉണ്ട്. ഈ മനുഷ്യ വിഭവശേഷി പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്താണ് നമ്മുടെ രാഷ്ട്രത്തെ പുരോഗതിയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ, അതായത് പൊതുഭരണത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇവയെ ശാസ്ത്രീയമായി വിനിയോഗിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും അതുപോലെ തന്നെ നടപ്പിലാക്കുകയും ചെയ്യുന്നത് ആരാണ്? ഈ ഉദ്യോഗസ്ഥ വൃന്ദമാണ്. അപ്പൊ ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത് ആരാല് അർപ്പിതമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്? ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള ചില നിയമാവലികളും സേവനങ്ങളും ആണ് ആര് ചെയ്യുന്നത്? ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് അതിൻ്റെതായിട്ടുള്ള ചില സവിശേഷതകൾ, ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ചില സവിശേഷതകൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ബ്യൂറോക്രസിയുടെ, അതായത് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പര പ്രത്യേകമായുള്ള സവിശേഷതകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന്, ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശ്രേണീപരമായിട്ടുള്ളൊരു സംഘടന, അതായത് ഒരു ഹൈറാർക്കിക്കൽ ഓർഗനൈസേഷനിലൂടെയാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദം എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. നോക്കുക, ഏറ്റവും ഉയർന്ന തലത്തിൽ അല്ലെ, ഏതൊരു ഇതിനും ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും പിന്നീട് അതിൻ്റെ താഴെ തട്ടിലേക്ക് വരുന്തോറും കൂടുതൽ ഉദ്യോഗസ്ഥന്മാരും ഉൾക്കൊള്ളുന്ന ഒരു ശ്രേണീപരമായ സംഘാടനമാണ് ഇവർക്കുള്ളത്. അതായത് തട്ടുകളായിട്ട് മുകളിലൊരു ഒരു മേലുദ്യോഗസ്ഥൻ ഉണ്ടാവും, അതിൻ്റെ താഴെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ താഴെ കീഴുദ്യോഗസ്ഥന്മാരുണ്ടാവും. അത്തരത്തിലുള്ള ഒരു ശ്രേണീപരമായിട്ടുള്ള സംഘാടനം, അതായത് ഒരു ഹൈറാർക്കിക്കൽ ഓർഗനൈസേഷനാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിനുള്ളത്. അത് അതിൻ്റെ ഒരു സവിശേഷതയാണ്. ഇനി രണ്ടാമത്, ഈ ഉദ്യോഗസ്ഥനായി നിയമ നിയമിക്കപ്പെടുന്നവർക്ക് നിശ്ചിത പ്രായം വരെ സേവന കാലാവധി ഉണ്ടായിരിക്കും. അതായത് അവരുടെ ജോലി അവർ ചെയ്യുന്ന, അതായത് അവർക്കൊരു പെർമനൻസി, അതായത് ഒരു സ്ഥിരത ഉണ്ടാവും. കാരണം ഗവൺമെന്റ് ജോലിക്ക് ഇത്രയൊരു പ്രായം വരെ അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്. അപ്പൊ ആ ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെടുന്ന ആളുകൾക്ക് ഒരു നിശ്ചിത പ്രായം, ഇപ്പോൾ ഇപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ള സർവീസിൽ നമുക്കറിയാം, ഇപ്പോൾ പങ്കാളിത്ത പെൻഷനൊക്കെ വന്നതോടുകൂടി അറുപത് വയസ്സ് വരെയാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ള അവകാശമുള്ളത് കേരളത്തിൽ. അപ്പൊ അത്തരത്തിൽ ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെടുന്നവർക്ക് നിശ്ചിത പ്രായം വരെ സേവനകാലം ഉണ്ടായിരിക്കും. അതും ആ ഒരു ബ്യൂറോക്രസിയുടെ ഒരു മുഖ്യ സവിശേഷതയാണ്. അടുത്തത് യോഗ്യത അടിസ്ഥാനമാക്കിയിട്ടാണ് നിയമനം, അല്ലെ? തോന്നിയ ആളെ പിടിച്ച് ഉദ്യോഗസ്ഥനാക്കുന്ന സംഭവമല്ല ഉള്ളത്. Appointment on the basis of qualification, അതായത് അവരവരുടെ ജോലിക്ക് ചേർന്ന യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടാണ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയിട്ടാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുകയും നിയമിക്കുകയും ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ അടുത്തൊരു പ്രത്യേകമായിട്ടുള്ളൊരു സവിശേഷത എന്ന് പറയുന്നത് രാഷ്ട്രീയ നിഷ്പക്ഷതയാണ്. അതായത് ഒരു പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി ആയിരിക്കണം ഉദ്യോഗസ്ഥൻ. ഒരു പാർട്ടിയോടും ഒരു ഉദ്യോഗസ്ഥന് ചായ്വുണ്ടാവാൻ പാടില്ല. അപ്പം നമ്മൾ നമ്മളെ പാർട്ടി ഭരിക്കുന്ന സമയത്ത് ആ പാർട്ടിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതല്ല നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കടമ എന്ന് പറഞ്ഞത്. നമ്മൾ ഏത് പാർട്ടി ഭരിക്കുകയാണെങ്കിലും ജനങ്ങളിലേക്ക് നന്മ എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ ഡ്യൂട്ടി? ഉദ്യോഗസ്ഥന്മാരുടെ ഡ്യൂട്ടി. അപ്പോൾ ഏത് രാഷ്ട്രീയ കക്ഷി അധികാരത്തിൽ വന്നാലും നയങ്ങൾ നടപ്പിലാക്കിയാലും ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ നമ്മൾ അതെന്താണ് നമ്മുടെ ജോലി ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നും അവരുടെ ഒരു പ്രവർത്തനങ്ങളിലും എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല. അതായത് അവർ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കണം. ആ നിഷ്പക്ഷതയ്ക്കാണ് നമ്മൾ പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്. ഏത് പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ല, നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ജോലി വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. അടുത്തൊരു പ്രത്യേകത അതിൻ്റെ വൈദഗ്ധ്യമാണ്. അതായത് ഒരു പ്രൊഫഷണലിസം. അതായത് ഓരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും തങ്ങൾ നിർവഹിക്കേണ്ടതായുള്ള തൊഴിൽ വളരെ വൈദഗ്ധ്യത്തോടു കൂടി ചെയ്യണം. അതിന് വൈദഗ്ധ്യമുള്ള ആളുകളായിരിക്കണം ഗവൺമെൻറ് ജോലിയിൽ നമ്മൾ ഏൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത്തരത്തില് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഒരുപാട് സവിശേഷതകളാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടത്. നമ്മൾ വിചാരിക്കുന്ന പോലെ തോന്നിയ രീതിയിലുള്ള തോന്നിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു സ്വഭാവം നമ്മളെ ഗവൺമെന്റിനില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ട് നമ്മൾ ജോലിയിൽ പ്രവേശിക്കുന്നതിന് തക്കതായിട്ടുള്ള യോഗ്യതകളും തക്കതായിട്ടുള്ള ട്രെയിനിങ്ങുകളും കൃത്യമായിട്ട് നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പൊ നമ്മളൊരു ജനാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ഭരണ സംവിധാനമുള്ള രാജ്യമാണ്. ആ രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ഒരുപാട് സവിശേഷതകൾ ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്? പൊതുഭരണം എന്ന് പറഞ്ഞാൽ എന്താണ്, പൊതുഭരണത്തിലെ ബ്യൂറോക്രസിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, അതുപോലെ തന്നെ നമ്മൾ ഉദ്യോഗസ്ഥ വൃത്തം വൃന്ദം അതായത് ബ്യൂറോക്രസിയുടെ പ്രധാനമായിട്ടുള്ള ചില സവിശേഷതകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇത്തരത്തിലുള്ള പൊതുഭരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൊതുഭരണത്തെ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താം, അതിന് വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തെ സെലക്ട് ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള ഏജൻസികളിൽ അവരുടെ സെലക്ഷൻ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Okay, thank you.